നമസ്കാരം. ക്രൈം ത്രില്ലർ സിനിമകളിൽ കാണുന്ന വിധത്തിൽ ട്വിസ്റ്റുകൾ നിറഞ്ഞ അന്വേഷണം. ഒടുവിൽ പോലീസിനെ കബളിപ്പിച്ച് നടന്നയാൾ തന്നെ കൊലയാളിയെന്ന് തെളിയിച്ച് പോലീസിന്റെ അന്വേഷണ മികവും. ഗുജറാത്തിലാണ് സിനിമാ കഥകളെ വെല്ലുന്ന വിധത്തിൽ ഒരു കൊലപാതകം നടന്നത്. പതിമൂന്ന് മാസം മുൻപ് കാണാതായ സ്ത്രീയെ കണ്ടെത്താനുള്ള അന്വേഷണം കൊലപാതകത്തിന്റെ ചുരുൾ നിവർത്തി. മാസങ്ങളോളം അന്വേഷണ സംഘത്തെ കബളിപ്പിച്ച് നടന്ന ഹാർദിക് സുഖാദിയെ നിരന്തരം നിരീക്ഷിച്ചാണ് പോലീസ് വലയിലാക്കിയത്. പ്രതിയുമായുള്ള തെളിവെടുപ്പിനിടെ ഗുജറാത്തിലെ ഉൾപ്രദേശത്തുള്ള കിണറ്റിൽ നിന്ന് സ്ത്രീയുടെ അസ്ഥിക്കൂടം കണ്ടെത്തി. കാണാതായ സ്ത്രീയുടെ അസ്ഥിക്കൂടമാണിതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗുജാഗഡ് ജില്ലയിൽ താമസിക്കുന്ന ദയാ സാവിയയാണ് മരിച്ചത്. ഇവരുമായി അവിഹിത ബന്ധം പുലർത്തിയ ഹാർദിക് അവരെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ദയയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കൊലപാതകം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട് മുതൽ ഇവരെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചിരുന്നു. ഭർത്താവ് വല്ലഭാണ് വിസവാദർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ദമ്പതികൾക്ക് പതിനൊന്ന് വയസ്സുള്ള മകനുമുണ്ട്. അന്ന് രാവിലെ ഒൻപതിനാണ് ദയ വീട്ടിൽ നിന്നിറങ്ങിയത്. കയ്യിൽ സ്വർണവും ഒൻപത് ലക്ഷം രൂപയുടെ പണമടങ്ങിയ ബാഗും ഉണ്ടായിരുന്നു. മകനെ കൂട്ടാതെയായിരുന്നു ദയ വീട്ടിൽ നിന്നിറങ്ങിയത്. പരാതി ലഭിച്ചതിന് പിന്നാലെ ദയയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അന്വേഷണത്തിനിടെ ദയയ്ക്ക് ഹർദിക് സുഖാദിയ എന്ന വ്യക്തിയുമായി വിവാഹേതര ബന്ധമുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഇവരുടെ ഗ്രാമത്തിൽ തന്നെയാണ് ഹാർദിക്കും താമസിച്ചിരുന്നത്. ഇയാൾ തന്നെയാണ് ദയയുടെ കാണാതാകലിന് പിന്നിലെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. എന്നാൽ മറ്റൊരു കഥ മെനഞ്ഞ് ഹാർദിക് അവരെ വഴിതെറ്റിച്ചു. ദയയ്ക്ക് രാഹുൽ എന്ന പേരുള്ള മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അയാളോടൊപ്പം ഒളിച്ചോടിയതാണെന്നും അന്വേഷണ സംഘത്തെ വിശ്വസിപ്പിച്ചു. താൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ച ഹാർദിക് പോലീസ് നിരീക്ഷണത്തിൽ പെടാതിരിക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും നിർത്തി. ഇടയ്ക്ക് പോലീസ് ഇയാളെ ശബ്ദ വിശകലന പരിശോധനയ്ക്കും വിധേയനാക്കി. അതിന്റെ ഫലം പോസിറ്റീവായിരുന്നു. എന്നാൽ കൃത്യമായ തെളിവിന്റെ അഭാവവും സാക്ഷികളില്ലാത്തതും ഹാർദിക്കിന് രക്ഷപ്പെടാൻ വഴിയൊരുക്കി. അതിനിടെ ദയയെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. സാങ്കേതിക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഹാർദിക്കിനെ വീണ്ടും ചോദ്യം ചെയ്തു. ഒടുവിൽ പിടിച്ചു നിൽക്കാനാവാതെ ഹാർദിക് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് പോലീസ് ഹാർദിക്കിനെയുമായി കുറ്റകൃത്യം നടന്ന സ്ഥലത്തെത്തി തെളിവെടുത്തു. അപ്പോഴാണ് അസ്ഥിക്കുടം കണ്ടെത്തിയത്. അസ്ഥിക്കുടം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ദയയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഹാർദിക്കിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഹാർദിക്കിന്റെ കൂടെ താമസിക്കണമെന്ന് ദയ നിർബന്ധം പിടിച്ചതോടെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് ഹാർദിക് ദയയെ അമ്രേലി ജില്ലയിലെ ഉൾഭാഗത്തേക്ക് കൊണ്ടുപോയി കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തെളിവ് നശിപ്പിക്കുന്നതിനായി മൃതദേഹം സമീപത്തെ കിണറ്റിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കൊലപാതകത്തിന് തൊട്ടു മുൻപ് ഹാർദിക് ദയയ്ക്ക് തന്റെ മുൻ ഭാര്യയുടെ I D card ഉപയോഗിച്ച് താമസ സൗകര്യം നൽകിയിരുന്നു. പ്രത്യേക ആപ്പ് ഉപയോഗിച്ച് ദയയാണെന്ന രീതിയിൽ ദയയുടെ ഭർത്താവിനെ വിളിക്കുകയും ചെയ്തു. കുടുംബകലഹം മൂലമാണ് ദയ വീട് വിട്ടതെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഹാർദിക്കിന്റെ ലക്ഷ്യം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.